നിലമ്പൂരിൽ വിൽപ്പനയ്ക്കായി കൈവശം വെച്ച എം ഡി എം എയുമായി യുവാവ് പോലീസ് പിടിയിലായി. മമ്പാട് നടുവക്കാട് സ്വദേശി ആലിപ്പള്ളി അഫ്സലിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. നിലമ്പൂർ മമ്പാട് നടുവക്കാട് സ്വദേശി ആലിപ്പള്ളി അഫ്സലിനെയാണ് DANSAF S I K R Justin arrest ചെയ്തത്. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച നാല് ഗ്രാം എം ഡി എം എ ഇയാളിൽ നിന്നും കണ്ടെടുത്തു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ദിവസം രാത്രി അരുവാക്കോട് നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി എം ഡി എം എ വിൽപ്പന നടത്തിയിരുന്നത്. പ്രതിക്ക് എം ഡി എം എ ലഭിച്ച ഉറവിടത്തെ സംബന്ധിച്ച് പോലീസ് അന്വേഷണം ആരംഭിച്ചു. ബലാത്സംഗം, കഞ്ചാവ് കേസുകളിൽ ഉൾപ്പെടെ പ്രതിയാണ് അഫ്സൽ. ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Malappuram.
നമ്മുടെ കുബൂസ്.
അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട കുബൂസല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്. അൽദാൻ ലെബനീസ് കുബൂസ്.